ചങ്ങനാശേരി അതിരൂപതാംഗം ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം ഇന്ന് നടക്കും. മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ 21 പേരെയാണ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അമിഷ പ്രദീപ് ചേരുന്നു. അമിഷ, ഈ ഒരു സ്ഥാനാരോഹണം ഈ ഭാരത സഭയെ കുറിച്ച് വലിയൊരു നല്ലൊരു അഭിമാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. എപ്പോഴാണ് ഈ ചടങ്ങ് നടക്കുക? കേരളത്തിൽ നിന്നടക്കം നിരവധി ആളുകൾ പങ്കെടുക്കുന്നു എന്നറിയുന്നു. വിശദാംശങ്ങൾ.
ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു വൈദികനെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കൂവക്കാടിനെ ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ടാണ് ഈ ഒരു പദവിയിലേക്ക് ഉയർത്തുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ 20 പേരെ കർദിനാൾ പദവിയിലേക്ക് ഇന്ന് ഉയർത്തുന്നുണ്ട്. ഈ ഒരു ചടങ്ങിന് ശേഷം ഇന്ത്യൻ സമയം രാത്രി 10 മുതൽ 12 വരെ ഈ പുതിയ കർദിനാൾമാരെല്ലാം ഫ്രാൻസിസ് മാർപ്പാപ്പയെ വത്തിക്കാൻ കൊട്ടാരത്തിലേക്ക് സന്ദർശിക്കുകയും ആശീർവാദം വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നാളെ 2 മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് മാർപ്പാപ്പയുമായി ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ചടങ്ങിൽ, ഈ ഒരു ചരിത്ര നിമിഷമായ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒരു ഏഴംഗ സംഘമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, കൊടിക്കുന്നിൽ സുരേഷ് MP, Anil Antony, Anoop Antony എന്നിവരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വത്തിക്കാനിലെത്തിയിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. ഈ ഒരു ഇവരെ കൂടാതെ തന്നെ ഈ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ മറ്റ് MLA-മാർ, മറ്റ് മലയാളി പ്രതിനിധി സംഘവും ഇവിടെ വത്തിക്കാനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ വലിയൊരു ചരിത്ര നിമിഷം തന്നെയാണ് ഇത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു വൈദികനെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുകയാണ്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ഒരു മലയാളി എന്നൊരു നിലയിൽ മലയാളി ജനതയ്ക്കും അഭിമാന നിമിഷം തന്നെയാണ് ഈ ഒരു ചടങ്ങ് കഴിയുന്നതോടുകൂടി നമുക്കുണ്ടാവുന്നത്. ഇന്ന് രാത്രി 9 മണിയോടുകൂടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് ഈ ഒരു ചടങ്ങ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വഹിക്കുന്നത്. വൃന്ദ.
ശരി, അമിഷ പ്രദീപാണ് വിവരങ്ങൾ പങ്കുവച്ചത്.